കാന്താരി പെണ്ണിന്റെ കലിപ്പ് മമ്മി. അമ്മയ്ക്കറിയോ ഇവൻ എന്നെ കെട്ടാന്ന് പറഞ്ഞിരുന്നല്ലേ? ഇപ്പൊ അവൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവന് വേറെ ആരുണ്ടെന്നാ തോന്നുന്നു. സിധുവിനോടൊന്ന് ചോദിച്ചു നോക്ക അമ്മ. കല്യാണ പാർട്ടിയിൽ പട്ടുസാരി ഉടുത്ത് കുലീനതയോടെ നിൽക്കുന്ന രേവതി അമ്മയുടെ മുമ്പിൽ പരാതിയുമായി വന്ന മുൻപരിചയമില്ലാത്ത പെൺകുട്ടിയെ അവർ സൂക്ഷിച്ചു നോക്കി. ചന്ദനക്കളറിൽ സ്വർണ്ണക്കരയുള്ള പട്ടുപാവാടയും അതിലേക്ക് തിളങ്ങുന്ന ഡാർക്ക് പിങ്ക് ജമ്പറുമാണ് വേഷം. അതിനൊത്ത ധാവണിയും നെറ്റിയിൽ ചന്ദനക്കുറിയും കെട്ടിവെക്കാത്ത നീളമുള്ള തലമുടിയും അവളെ ഏറെ സുന്ദരിയാക്കിയിരുന്നു. തന്റെ മുമ്പിൽ പരിഭവത്തോടെ പക്വതയില്ലാതെ സംസാരിക്കുന്ന മെലിഞ്ഞ പെൺകുട്ടിയെ നോക്കി സിധു പരിങ്ങുന്നണ്ട രേവതി അമ്മക്കും എന്തോ ഒരു വശപ്പശക് തോന്നി. നീ ഏതാടി വെള്ളപ്പാറ്റേ? ഒട്ടും മയമില്ലാതെയാണ് രേവതി അമ്മ അത് ചോദിച്ചത്. പെൺകുട്ടി ദയനീയ മുഖത്തോടെ അവരെ നോക്കി. ഞാൻ ആതിര, അമ്മയ്ക്കെന്നെ മനസ്സിലായില്ലേ? സിധു പറഞ്ഞിരുന്നില്ല എന്നെക്കുറിച്ച്? ഇല്ല കുട്ടി, എനിക്ക് മനസ്സിലായില്ല നിന്നെ. ഏതാടാ ഈ പെൺകുട്ടി? എന്തൊക്കെയാ അവൾ ഈ പറയുന്നത്? അമ്മയ്ക്ക് മുമ്പിൽ എലിയെ പോലെ പരുങ്ങുന്ന സിധു പെട്ടെന്ന് ഇടപെട്ടു. അവൾക്ക് വട്ടാണമ്മേ, വെറുതെ ഓരോന്ന് വിളിച്ചു പറയാ. എങ്കിൽ നിന്റെ അമ്മയുടെ തലയിൽ കൈവച്ച് അതൊന്നുകൂടി നീ പറയണ സിധു. ആതിര വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. സിധു ആതിരയും വഴക്കൂടുന്നാണ്ട് രേവതിയമ്മ ദേഷ്യപ്പെട്ടു. എന്താടാ ഇത്? നീ ഇവൾക്ക് വാക്ക് കൊടുത്തിരുന്നോ? നീ ആരോട് ചോദിച്ചിട്ടാടാ വാക്കെല്ലാം കൊടുത്ത്? അതവളോട് തമാശക്ക് പറഞ്ഞാണമ്മേ, അമ്മയ്ക്ക് ഇവളെ ശരിക്കറിയില്ല, അവസരം മുതലെടുക്കുകയാണ് അവള്. രേവതിയമ്മ ആളുകൾക്കിടയിൽ വെച്ച് സിധുവിന്റെ ചെവിക്ക് പിടിച്ചു. അതിന് നീ കെട്ടാനായോടാ? ഇങ്ങനെയൊക്കെയാണോ കുരുത്തം കെട്ടവനൊരു പെൺകുട്ടിയോട് പറയോ? വേദനിക്കുന്ന കാതിലെ പിടിപിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് സിധു പിറുവിറുത്തു. ഒന്ന് വീട്ടമ്മേ, ആളുകൾ നോക്കുന്നു. ഞാനെന്താ ചെറിയ കുഞ്ഞാണോ ഇപ്പോഴും ചെവി പിടിച്ചിരിക്കാൻ? മീശ കിളുത്തപ്പോ നിനക്ക് തോന്നുന്നുണ്ടാവും നീ വലിയ ആളായെന്ന്. അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. എന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് പൊക്കോ നീ, അതാ നിനക്ക് നല്ല. കല്യാണ വീട്ടിൽ അവരെ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. സിധു അമ്മയുടെ വഴക്കേട്ട നിമിഷം അവിടുന്ന് പിണങ്ങി ഇറങ്ങിപ്പോയി. അത് കണ്ട ആതിര രഹസ്യം പറയുന്ന വിധത്തിൽ കൈവച്ച് അമ്മയുടെ കാതിൽ പറഞ്ഞു. അവനെന്നെ ചതിച്ചതാമ്മേ, അമ്മയോട് പോലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. രംഗ അത്രത്തോളമായിട്ടും ഒട്ടും പരിഭ്രമമില്ലാതെ അടുത്തിടപഴകുന്ന പെൺകുട്ടിയെ രേവതിയമ്മ കൗതുകത്തോടെ നോക്കി. അതിന് നിനക്ക് എത്ര വയസ്സായിടി പെണ്ണേ? ഡിഗ്രി ചെയ്യണമേ. അത് വലിയ കാര്യമായി പോയി. 10ാം ക്ലാസ്സുകാരിയുടെ പക്വത കൂടിയില്ല. നിനക്ക് പാട്ട് പാടാൻ അറിയോടി? അവൾ നിരാശയോടെ പറഞ്ഞു. ഇല്ലമ്മേ. ഡാൻസോ? ഇല്ലെന്നേ. എന്തിനാ? ഇതെല്ലാം അറിയുന്ന ഒരു പക്വതയുള്ള പെൺകുട്ടിയാ, അവന് വേണ്ടി ഞങ്ങൾ അന്വേഷിക്കുക. ആതിരയുടെ ശാരീരിക വടിവുകളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് രേവതിയമ്മ പറഞ്ഞു. മൊട്ടേന്ന് വിരിയുന്നേ ഉള്ളൂ, അതിനു മുമ്പേ കല്യാണം കഴിക്കാൻ നടക്കുന്ന അവള്. അത് കേട്ടപ്പോൾ ആതിരയുടെ മുഖം വാടി. കണ്ണുകൾ നിറയുന്ന കണ്ട രേവതിയമ്മ പറഞ്ഞു. അവനോ പക്വതയില്ല, വരുന്ന പെൺകുട്ടിക്കെങ്കിലും അതുണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പാട്ടും ഡാൻസും പക്വതയായിട്ട് വന്നാൽ അമ്മയ്ക്ക് എന്നെ ഇഷ്ടാവോ? രേവതി അമ്മയുടെ കയ്യിൽ പിടിച്ച് കാര്യഗൗരവത്തോടെയുള്ള ആതിരയുടെ ചോദ്യം കേട്ട് അവർക്ക് ചിരി വന്നു. നീ ആള് കൊള്ളാരോടി പെണ്ണേ, അവനൊരു ജോലിയായിട്ടില്ല. ജോലി വേണമെന്ന് അവനിതുവരെ തോന്നിയിട്ടുമില്ല. ഉത്തരവാദിത്തം എന്താണെന്ന് അവൻ അറിയേയില്ല. അതെല്ലാം അമ്മ ശരിയാക്കണ്ടേ? ആരുടെ അമ്മ? സിദ്ധുവിൻ്റെ അമ്മ. ആഹാ, അത് കൊള്ളാലോ. ആ ബൈക്കും ഡ്രസ്സിങ്ങും കണ്ടിട്ടാണെങ്കിൽ അത് അവൻ്റെ അച്ഛനയക്കുന്ന പണാ മോളെ. കാശിനൊന്നും എനിക്കൊരു കുറവില്ല അമ്മേ. പിന്നെ എന്താ പെണ്ണേ നിനക്ക് അവൻ ഇത്രയ്ക്ക് തലക്ക് പിടിക്കാൻ?
അവനെല്ലായ്പ്പോഴും അമ്മയെക്കുറിച്ച് പറയാനേ സമയമുള്ളൂ. അമ്മയുടെ സ്നേഹത്തിനെക്കുറിച്ചും മക്കളോടുള്ള കരുതലിനെ കുറിച്ചും. രേവതിയമ്മ സംശയത്തോടെ ചോദിച്ചു. അതിന്? ആതിര രേവതിയമ്മയുടെ കൈകൾ പിടിച്ച് അവരെ ചേർന്ന് നിന്നു. അതിന് എനിക്ക് ഈ അമ്മ എൻ്റെ അമ്മയായിട്ട് വേണം. ആഹാ, അത് ശരി. നീ എന്നെ സോപ്പിട്ട് കുപ്പിയിലാക്കാനുള്ള പ്ലാനാണല്ലോടി. ആട്ടെ, നീ എവിടുത്തേതാ? ഞാൻ മാധവമേനോന്റെ മോളാ. രേവതിയമ്മ അതിശയഭാഗത്തോടെ അവളെ നോക്കി. മാധവമേനോന്റെ മോളോ? ഏത് മോള്? ആദ്യത്തേലെ. എന്നിട്ടാണോടി പെണ്ണെ നീ ആലമ്പച്ചക്കന്റെ പുറകെ നടക്കുന്നത്? അവൾ നാണത്തോടെ മുഖം കുനിച്ചു. രേവതിയമ്മ ആതിരയുടെ തലയിൽ സ്നേഹത്തോടെ തലോടി. ഈ പ്രായത്തിൽ നിനക്ക് പക്വമായിട്ടൊരു തീരുമാനം എടുക്കാനായിട്ടില്ല മോളെ. നിന്റെ അച്ഛൻ നിനക്ക് യോജിച്ച ഒരു പയ്യനെ തന്നെ കണ്ടെത്തും. അതാണ് അതിൻ്റെ ശരിയും. എനിക്ക് വേണ്ട എന്താണെന്ന് എനിക്കറിയാമേ. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്തെങ്കിലും ഉണ്ടോ? അത് പറയൂ. ആതിരയുടെ ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി നൽകാൻ രേവതിയമ്മക്ക് കഴിഞ്ഞില്ല. പുഞ്ചിരിയോട് അവളുടെ മൃദുലമായ കവിളിൽ ഒരു പിച്ചു കൊടുത്ത് രേവതിയമ്മ നടന്നു നീങ്ങി. ആതിര പുറകെ ഓടിച്ചെന്ന് രേവതിയമ്മയെ പിടിച്ചു നിർത്തി അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു, ഞാൻ പാട്ട് ഡാൻസ് പഠിച്ചു വരുമ്പോഴേ ഇനി അമ്മ വാക്ക് മാറിയത് കേട്ടോ. രേവതിയമ്മ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തലക്ക് പതിയെ ഒരു കിഴുക്കൊടുത്തു. മറുപടിയൊന്നും പറയാതെ മുൻപോട്ട് നടന്നു. ബിസിനസ്മാനായിരുന്നു മാധവ് മേനോൻ. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം അയാൾ രണ്ടാമതൊരു വിവാഹം കൂടി കഴിച്ചിരുന്നു. ആദ്യ ഭാര്യയിലൊരു പെൺകുട്ടിയുണ്ട്. ചെറുപ്പം മുതലേ അവളെ മാധവ് മേനോന്റെ രണ്ടാം ഭാര്യയും കുടുംബം അകറ്റി നിർത്തി. ആ കുട്ടിയാണ് ആതിര എന്നറിഞ്ഞപ്പോൾ രേവതിയമ്മക്ക് അവളോട് സ്നേഹവും വാത്സല്യവും തോന്നിയിരുന്നു. കല്യാണ പാർട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയ രേവതിയമ്മ മകളുടെ കുഞ്ഞിനൊപ്പം ടിവിയിൽ കാർട്ടൂൺ കണ്ട് ചിരിക്കുന്ന സിദ്ധുവിനെയാണ് കാണുന്നത്. ദേഷ്യത്തിൽ അവർ സിദ്ധുവിന്റെ കയ്യിൽ നിന്ന് റിമോട്ട് പിടിച്ചു വാങ്ങി TV ഓഫാക്കി. കെട്ടാ മുട്ടിടക്കുന്ന ഒരു കാമുകരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അതും കുഞ്ഞുങ്ങളുടെ കാർട്ടൂണും കണ്ട്. അമ്മയുടെ പരിഹാസം കേട്ട് പരിഭവത്തോടെ പിണങ്ങി എഴുന്നേറ്റ് പോകാൻ നോക്കുന്ന സിദ്ധുവിനെ നോക്കി അവർ പറഞ്ഞു, അമ്മയുടെ പൊന്നുമോൻ അവിടെ നിന്നേ, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. രേവതി അമ്മയ്ക്ക് മുമ്പിൽ സിദ്ധു തലതാഴ്ത്തി നിന്നു. ഏതാണ്ട് ആ പെൺകുട്ടി, കള്ളം പറയാൻ നിൽക്കണ്ട. അവളുടെ പേര് ആതിര. അവൾക്കെന്നെ ഇഷ്ടമാണമ്മേ. പ്രണയിക്കുന്ന പെണ്ണിന്റെ മുമ്പിൽ തലയുയർത്തി നിവർന്നു നിൽക്കാൻ കൂടി ത്രാണിയില്ലാത്തൊരു ഉണക്ക കാമുകനായാലോടാ നീ. സിദ്ധുവിനെ രേവതിയമ്മ അടിമുടിയെ നോക്കി. അപ്പൊ നിനക്കോ? എനിക്കും. രേവതിയമ്മ സംസാരത്തിൽ ഗൗരവം നിറച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ട് എന്താ നിന്റെ പ്ലാന്? വയസ്സും അത്യാവശ്യമായില്ലേ നിനക്ക്? സിദ്ധു കൈമലർത്തി. ഒരു പ്ലാനുമില്ല. രേവതിയമ്മ സിദ്ധുവിനെ തല്ലാനെന്ന ഭാഗത്തോടെ കൈ ഉയർത്തി. പോത്തുപോലെ വളർന്നു, ഒന്നങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. ഇന്നത്തോടെ നിർത്തിക്കല്ല കളിയും. നിന്റെ കുട്ടിക്കളികൾക്ക് ഇനി കൂട്ടിക്കാൻ എനിക്ക് കഴിയില്ല. ഒരാഴ്ച സമയമുണ്ട്. അത് കഴിയുമ്പോൾ നീ ശ്രീകുണ്ട ഓഫീസിൽ പോണം. നിനക്ക് അവിടെയാ ഇനി മുതൽ ജോലി. ഞാനിപ്പോ ജോലിക്കൊന്നും പോകുന്നില്ല അമ്മേ. രേവതി നമുക്ക് ദേഷ്യം ഇരച്ചു കയറി. നീ പോയില്ലെങ്കിൽ നിന്റെ ചെകുത്താനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കും. നിനക്കറിയില്ല എന്നെ.
ഇല്ലമ്മേ, ഞാൻ പോവില്ല അങ്ങോട്ട്. മൂപ്പരൊരു മുരടനാമേ. നീ എൻ്റെ മോനാണെങ്കിൽ നീ പോയിരിക്കും, അതല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളപോലെ നീ എന്താണെങ്കിലും ചെയ്തോ. മറ്റൊന്നും പറയാതെ രേവതിയമ്മ തിരിച്ചു നടന്നു. സിദ്ധു പുറകെ ഓടിച്ചെന്ന് അമ്മയുടെ കൈ പിടിച്ചു. അമ്മ, ഞാൻ പറയുന്നൊന്ന് കേൾക്കമ്മേ, മറ്റെവിടെയെങ്കിലും ഞാൻ ജോലിക്ക് പോവാം. സിദ്ധുവിന്റെ കൈ ദേഷ്യത്തോടെ രേവതിയമ്മ തട്ടിമാറ്റി. കമ്മേ കമ്മേന്നും വിളിച്ച് പുറകെ വന്നിട്ട് കാര്യമില്ല. രേവതിയമ്മ മുഖം കൊടുക്കാതെ റൂമിൽ കയറി വാതിലടച്ചു. അന്ന് രാത്രിയായിട്ട് രേവതിയമ്മ റൂമിന് പുറത്തേക്ക് വന്നില്ല. ഭക്ഷണ സമയത്ത് അമ്മയെ പുറത്തേക്ക് കാണാത്തപ്പോൾ സിദ്ധു അകത്തേക്ക് ചെന്നു. അമ്മ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്ത? സിദ്ധുവിനെ കണ്ട രേവതിയമ്മ പരിഭവത്തോടെ മുഖം തിരിച്ചു. നീ എന്നോട് മിണ്ടണ്ട. അതെന്താ അമ്മേ? എനിക്കാരുമില്ലല്ലോ, സ്നേഹമുള്ള മക്കളും എനിക്കില്ല. സിദ്ധു അമ്മയുടെ അരികിലിരുന്ന് അവരുടെ കൈ കവർന്നു. അമ്മ വെറുതെ ഒരു കണ്ണീർ സീൻ ഉണ്ടാക്കണ്ട, മാമനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട രേവതി അമ്മയുടെ മുഖം തെളിഞ്ഞു. സിദ്ധു അമ്മയുടെ കൈ പിടിച്ചു വലിച്ച് ഭക്ഷണ ടേബിളേക്ക് കൊണ്ടുവന്നിരുത്തി. മകന് തന്നോടുള്ള കരുതൽ കണ്ട് രേവതി അമ്മയുടെ കണ്ണു നിറഞ്ഞു. അമ്മ, ഇനിയിപ്പോ എന്താ അമ്മയുടെ പ്രശ്നം? രേവതി അമ്മ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഒന്നുമില്ലടാ, എനിക്ക് പേടിയായിട്ട് അമ്മയോട് പറയാണ്ടിരുന്നു. അമ്മയ്ക്ക് ആതിര ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, ഞാനവളെ മറന്നോളാം. അമ്മ അതിനി വിഷമിക്കണ്ട. അതല്ലേടാ, അവള് നല്ല കുട്ടിയാ, എനിക്കറിയാം അവളുടെ കാര്യങ്ങൾ. വായാടി തൽപ്പം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, പാവം കുട്ടിയാ അവള്. അന്നത്തെ ആ ദിവസം സന്തോഷത്തോടെ അവസാനിച്ചു. ഒരാഴ്ച കഴിഞ്ഞു സിധു ജോലിക്ക് പോയി തുടങ്ങി. ജോലി തിരക്കിനിടയിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ വീട്ടിലേക്കെത്താൻ അവന് കഴിഞ്ഞിരുന്നുള്ളൂ. രേവതി അമ്മയുടെ നമ്പർ സംഘടിപ്പിച്ച ആതിര ഇടയ്ക്കിടയ്ക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ആതിര രേവതി അമ്മയുമായി കൂടുതൽ സൗഹൃദത്തിലായി. അവൾ അവളുടെ വിഷമങ്ങളെല്ലാം ഒരമ്മയോടെന്ന പോലെ രേവതി അമ്മയോട് പറഞ്ഞു. രേവതി അമ്മ അവളെ സമാധാനിപ്പിച്ച് ധൈര്യം നൽകി. ആതിരയ്ക്ക് സിദ്ധുവുമായിട്ടുള്ള ഇഷ്ടത്തെ രേവതിയമ്മ പ്രോത്സാഹിപ്പിച്ചില്ല. കഴിയുന്നവരെ നിരുത്സാഹപ്പെടുത്തി. കാരണം തങ്ങളെക്കാൾ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ബിസിനസ്മാനായ മാധവമേനോന്റെ അടുത്ത് സിദ്ധുവിന് ആതിരയെ ചോദിച്ചു ചെല്ലുക എന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം സിദ്ധു അവന്റെ ചേച്ചി അമ്മയെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഗേറ്റ് കടന്നൊരു ഓട്ടോ മുറ്റത്ത് വന്ന് നിന്നത്. ഓട്ടോയിൽ ആരാണെന്നറിയാൻ മൂവരും ഹാളിൽ നിന്ന് പുറത്തേക്ക് എത്തി നോക്കി. ഓട്ടോയിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ആതിര മോളാണോ എന്ന് ചോദിച്ച് രേവതിയമ്മ പുറത്തേക്ക് ചെന്ന് ആതിരയുടെ കൈ പിടിച്ചു. ഓട്ടോയിലിരിക്കുന്ന രണ്ട് വലിയ ബാഗുകൾ ആതിര കഷ്ടപ്പെട്ട് പുറത്തേക്ക് എടുത്തു വെക്കുന്ന കണ്ട രേവതിയമ്മ ചോദിച്ചു, എങ്ങോട്ടാ മോളെ യാത്ര? ഇങ്ങോട്ട് തന്നെ, അല്ലാതെ എങ്ങോട്ട് പോകാനാ ഞാൻ? രേവതിയമ്മക്ക് കാര്യം മനസ്സിലായില്ല. ഇങ്ങോട്ടോ? ഓട്ടോക്കാരന് പണം കൊടുത്തു വിട്ടതിന് ശേഷം ആതിര രേവതിയമ്മയെ നോക്കി. പാട്ടും ഡാൻസും എനിക്ക് ശരിക്കും പഠിക്കാൻ പറ്റിയിട്ടില്ല അമ്മേ, എങ്കിലും ഞാനിങ്ങ് പോകുന്നു അമ്മയുടെ അടുത്തേക്ക്. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ നേരം രേവതിയമ്മ വേവലാതിയോടെ നെഞ്ചത്ത് കൈവച്ചു. എന്റെ ഈശ്വരാ, എന്താ കുട്ടി നീ കാണിച്ചേ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരേ. ഒരു പിൻബലത്തിനായി അവർ സിദ്ധുവിനെ നോക്കി. അവൻ ചേച്ചിയുടെ കുട്ടിയുടെ കയ്യിലെ കോലുമിഠായി പിടിച്ചു വാങ്ങി വായിൽ വെച്ച് നുണയുകയായിരുന്നു. കുഞ്ഞവളുടെ മിഠായി തിരികെ കിട്ടാൻ വേണ്ടി സിദ്ധുവിനെ കടിച്ചു മാന്തി ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. രേവതിയമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ കരച്ചിലിന്റെ വക്കിലെത്തി. ഈശ്വര, ഈ മക്കളെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി ഞാൻ എന്താ ചെയ്യുക?
രേവതിയമ്മ തിരിഞ്ഞ ആതിരയെ ദയനീയമായി നോക്കി. ആ കോലുമിട്ടായി തിന്നുന്ന മരങ്കോട്ടിനെ കണ്ടിട്ടാണോടി നീ ഇറങ്ങി വന്നേക്കുന്നത്? അപ്പോഴേക്കും സിധുവിന്റെ ചേച്ചി ഇടപെട്ടു. അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മളവളെ തട്ടിക്കൊണ്ടുവന്നതല്ലോ. അവളുടെ ബുദ്ധിമുട്ടുകൾ കാരണം അവളായിട്ട് ഇറങ്ങി വന്നല്ലേ. ആ മാതിരി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. കണ്ടോ, ഇതാണ് എൻ്റെ ചേച്ചി പെണ്ണ്, ആള് പൊളിയാ. അടുത്ത് നിൽക്കുന്ന ചേച്ചിക്കിട്ട് പതിയൊരു ഇടി കൊടുത്തുകൊണ്ടാണ് അവനത് പറഞ്ഞത്. രേവതി അമ്മ വിശ്വാസം വരാതെ മൂവരെയും മാറി മാറി നോക്കി. ഓ, അപ്പൊ നിങ്ങളെല്ലാവരും ഒത്തുകൊണ്ടുള്ള പരിപാടിയായിരുന്നല്ലേ ഇത്? ആദ്യം പറഞ്ഞ അമ്മതിന് സമ്മതിക്കുമായിരുന്നോ? രേവതി അമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. എന്നാലും ഒരു പെങ്കൊച്ച് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോരാന്നൊക്കെ പറഞ്ഞ അത് കുറച്ച് കടന്ന കൈയായി പോയി. ഇനിയിപ്പോൾ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ. അമ്മക്കും അറിയുന്നല്ലേ അവളുടെ കാര്യങ്ങൾ. അമ്മ അവളകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. അച്ഛനോട് കാര്യങ്ങളെല്ലാം നമുക്ക് സാവധാനത്തിൽ പറയാം. ഒന്ന് രണ്ട് നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം രേവതിയമ്മ സ്നേഹത്തോടെ ആതിരയുടെ കൈപ്പിടിച്ച് വീട്ടിലേക്ക് കയറ്റി. സിധുവും ചേച്ചിയും ആതിരയുടെ ബാഗുകളും എടുത്ത് പുറകെ വന്നു. ഹാളിലെ സോഫയിൽ ആതിരക്കരികിൽ ഇരിക്കപ്പുറത്തില്ല സാരി തലപ്പുകൊണ്ട് സ്വന്തം മുഖത്തെ വിയർപ്പ് രേവതിയമ്മ ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. ഈശ്വര, ഈ കൊച്ചുങ്ങളെ കാക്കണേ. ഇനി ഇതിനെ ചൊല്ലി അവളുടെ അച്ഛനും കുടുംബങ്ങളും എന്തെല്ലാം പുകിലുകളാണോ ഉണ്ടാക്കുക എന്നറിയില്ല. ഒരിടത്തിയാട്ടത്തിന് പുറകെ ഇനി വരാൻ പോകുന്ന വലിയ കോലാഹലങ്ങളെ പ്രതീക്ഷിച്ച് രേവതിയമ്മ വേവലാതിപ്പെട്ടു. ആ, എന്തായാലും രണ്ടുപേരും സന്തോഷത്തോടെ ജീവിച്ചാൽ മതി.